1410 രൂപയ്ക്ക് 250 ചിപ്പി ഞാനും വാങ്ങിച്ചു കേട്ടോ. കാണുന്നുണ്ടോ? ഒരു കവർ നിറയുണ്ട്. നല്ല സൈസുള്ള ചിപ്പിയാണ്, തൂക്കാൻ പറ്റുന്നില്ല. മുതുവ ചിപ്പിയാണ് കേട്ടോ. 1450 രൂപ നമ്മുടെ vizhinjam Moideen പള്ളിയുടെ അവിടെ നിന്നാണ്. ഞായറാഴ്ച രാവിലെ 9:30 മണിക്കാണ് നമ്മൾ വാങ്ങിച്ചത്. ഓക്കെ, എന്നാൽ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ vizhinjam Moideen പള്ളിയുടെ അവിടെ വരിക. വെള്ളിയാഴ്ച വരരുത്, വെള്ളിയാഴ്ച ലീവാണ്. ഓക്കെ, എന്നാൽ നമ്മൾ ഞായറാഴ്ച വാങ്ങിച്ച നമ്മുടെ ചിപ്പിയെ നമ്മൾ കുക്കറിൽ വെച്ച് അങ്ങനെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. എല്ലാം വാ തുറന്ന് ഇതാ ചിപ്പിയൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? നല്ല ചൂടുണ്ട് കേട്ടോ. ചൂട് കഴിഞ്ഞ് അവിടെ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ പകുതി അവിടെ എൻ്റെ മക്കളും അവരമ്മയും കൂടെ എല്ലാം അതിനെ പൊളിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടോ? ചിപ്പിയൊക്കെ അടിപൊളിയായിട്ട് വായൊക്കെ തുറന്ന് വെന്തിരിപ്പുണ്ട്. ഇവർ കുറച്ച് ചിപ്പി അവിടെ അതിനെ ഇതിൻ്റെ തോടൊക്കെ കളഞ്ഞു വെച്ചിരിപ്പുണ്ട്. അത് നോക്കാം നമുക്ക്. ഇവിടെ അമ്മയും മക്കളും കൂടെ ആ ചിപ്പി ക്ലീൻ ചെയ്യുന്ന ഒരു കാഴ്ച കണ്ടോ? ഇവിടെ ഐഷു ഭയങ്കര ജോലിയിലാണ്. ചിപ്പിയൊക്കെ ആണ് പൊളിക്കുന്നുണ്ടോ? കാണിച്ചു കൊടുത്തേ. ഇതാ അതിൻ്റെ ഇടയിൽ വായിലും പോകുന്നുണ്ട് ഓരോന്ന്. ആ ഇവിടെ അനു ഉടുപ്പൊന്നും ഇടാണ്ട് ചിപ്പി എല്ലാം അടിപൊളിയായിട്ട് കാണുന്നുണ്ടോ? നമ്മളിനി ഇത് എന്ത് ചെയ്യും മോളെ?
പൊരിക്കും. ഫ്രൈ ചെയ്യും.
ആ ഫ്രൈ ചെയ്യുമെന്നാണ് പറയുന്നത്. ചിപ്പി വാങ്ങുന്നത് വലിയൊരു ബുദ്ധിമുട്ടില്ല, ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് എടുത്ത് മാറ്റുന്നത് തന്നെയാണ് റിസ്ക്.
ഇല്ല, കട്ട് ചെയ്യുന്നത്.
കട്ട് ചെയ്യുന്നതല്ല, ഇതാണ്ട് തോടൊക്കെ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഫ്രൈ ചെയ്ത് കഴിക്കും.
കഴിക്കും. കപ്പയും മോളും അമ്മയും.
ആ കപ്പയും കൂടെ കഴിക്കുമെന്നാണ് പറയുന്നത്. നമുക്ക് ഒരു ചിപ്പി പൊളിച്ച് കാണിച്ചു തരാമേ. ഞാൻ കുറേ കഴിച്ച്. അതുകൊണ്ട് അനു ഒന്ന് പൊളിച്ചെടുത്ത് വെച്ചിരിപ്പുണ്ട്. ഓ കാണുന്നുണ്ടോ? ആ മതി മതി, കണ്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ട്. ഇതാ ചിപ്പി താണ്ട. ഇതിലെ ഒരു വേസ്റ്റ് വരും കേട്ടോ. ആ വേസ്റ്റ് എടുത്ത് മാറ്റണം തീർച്ചയായിട്ടും. ചിപ്പി ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം ആണ്ട് ഇതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട് ഇതുപോലെ ഒരു നാര് പോലുള്ള ഒരു സംഭവമുണ്ട്. ഇതിനെടുത്ത് മാറ്റണം. ഇനി വേറെ ഇതിൻ്റെ അകത്തും വേസ്റ്റ് എന്തോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ക്ലിയറായിട്ട് നോക്കണം. കാരണം ചിപ്പിയിൽ കൂടുതൽ വേസ്റ്റ് കാണും. നമ്മളിങ്ങനെ വേവിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു വേസ്റ്റ് ഉണ്ട്, അതെടുത്ത് മാറ്റണം അത്. ഓക്കെ, എന്നാൽ ഇനിയും നമ്മുടെ കല്ലുമ്മക്കായ എന്നറിയപ്പെടുന്ന ചിപ്പി ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നോക്കി നമ്മുടെ vizhinjam Moideen പള്ളിയുടെ അവിടെ പോവുക. vizhinjam Moideen പള്ളിയുടെ അവിടെ പോയി കഴിഞ്ഞാൽ രാവിലെ 6 മണി മുതലാണ് അവർ പണിക്ക് പോകുന്നത്. പണിക്ക് പോയിട്ട് ഏകദേശം രാവിലെ 10 മണിക്കകം തന്നെ അവർ കരയ്ക്ക് വരണം. കാരണം അത് അവരുടെ ഒരു തീരുമാനമാണ്. അപ്പോൾ 10 മണിക്ക് ആ ഒരു ടൈമിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചിപ്പി വാങ്ങാം. ചിപ്പി വാങ്ങുന്നത് മാത്രമല്ല, നമുക്ക് വിഴിഞ്ഞത്ത് മീനൊക്കെ വാങ്ങുന്നത് പോലെ തന്നെ നമ്മുടെ കുട്ടക്കണക്കിന് വാങ്ങിച്ച് ഒന്ന് രണ്ട് ആളുകൾ ചേർന്ന് അതിനെ ഷെയർ ചെയ്തൊക്കെ എടുക്കാം. ഒരു കുഴപ്പമില്ല. വെള്ളിയാഴ്ച പോകരുത് കേട്ടോ. വെള്ളിയാഴ്ച പോയി കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാൻ പറ്റത്തില്ല, അവിടെ ലീവാണ് കേട്ടോ. ഈ ഒരു ഡീറ്റെയിലും കൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിനി ഫ്രൈയോ കാര്യങ്ങളോ ചെയ്യുന്ന ഒരു വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. ഓക്കെ, എന്നാ എല്ലാവർക്കും ഒരു ബായ് പറ മോളെ. ആ, ഒരാൾ ബായ് പറഞ്ഞിട്ടുണ്ട്. ഓക്കേ, ഒരാൾ താണ്ട് അവിടെ നടന്നു വരുന്നുണ്ട്. കൊച്ചു TV കാണുന്ന തിരക്കിലാണ് പുള്ളിക്കാരി. എല്ലാവർക്കും ബായ് പറഞ്ഞേ. ഓക്കേ.